അവർക്ക് പറയാം ഹല്ലേലൂയ. ഇന്ന് ഈ ദൈവവചന ഹാള് നിറച്ച് ഈ ബസ് സമരമായിരുന്നിട്ടും നമ്മുടെ ദൈവത്തിന്റെ വചനം കേൾക്കുവാൻ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. ഇന്ന് നിങ്ങളോട് ദൈവവചനത്തിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നൊരു കാര്യം ഉപവാസത്തിൻ്റെയും നോമ്പിൻ്റെയും ശക്തിയെക്കുറിച്ചാണ്. ഉപവാസത്തിനും നോമ്പിനും ശക്തിയുണ്ട്. ഹല്ലേലൂയ. എപ്പോഴും ഓർക്കണം. ഇന്നത്തെ ഒരു ട്രെൻഡ് എന്നറിയോ? ട്രെൻഡ് ചെറുപ്പക്കാരിൽ ഒരാൾ പറഞ്ഞു, ഇങ്ങനെയാണ് പറഞ്ഞത്, ഭക്ഷണത്തിലൊന്നുമല്ല അച്ചോ കാര്യം, മനസ്സിലാണ് കാര്യം. നമ്മൾ ഒത്തിരി പേര് പറയുന്നതാണ്, മനസ്സ് നന്നായാൽ മതി, നമ്മുടെ മനസ്സ് ക്ലിയർ ആയാൽ മതി. ഭക്ഷണത്തിലൊന്നും, ഭക്ഷണം നമ്മൾ ഈശോ തന്നെ പറഞ്ഞിട്ടില്ല എല്ലാ ഭക്ഷണവും നല്ലതാന്ന്. അതിപ്പം പറയുന്നൊരു ട്രെൻഡാണ്. ഭക്ഷണത്തിൽ കാര്യമുണ്ട്. നമ്മൾ ദൈവവചനത്തിൽ വിശ്വസിക്കുന്നവരാണെങ്കിൽ ഇത് ഫോളോ ചെയ്യാൻ നമുക്കൊരു കടമയുണ്ട്. ദൈവവചനം പഠിപ്പിക്കുകയാണ്, ഉപവാസമെടുത്ത് പ്രാർത്ഥിക്കുന്ന കുടുംബങ്ങളിൽ ദൈവം വളരെ പ്രത്യേകമായി അനുഗ്രഹിച്ചിരിക്കും. ഹല്ലേലൂയ. നമ്മളെപ്പോലെ ഇന്ന് പുതിയ തലമുറയിലെ ആളുകൾ ചിന്തിക്കുന്നത് പോലെ, ഓ ഭക്ഷണത്തിലൊന്നുമല്ല കാര്യം. ഒരു നിശ്ചിത വർഷങ്ങൾക്ക് മുമ്പ് ജർമ്മനിയിലൊക്കെ അവിടുത്തെ ചെറുപ്പക്കാർ ചിന്തിച്ച രീതിയാണിത്. ബുദ്ധി കൂടി, സമ്പത്ത് കൂടി, സംവിധാനങ്ങൾ കൂടിയപ്പോൾ പറഞ്ഞു ഭക്ഷണത്തിലൊന്നുമല്ല കാര്യം. വേദനാജനകമായൊരു കാര്യം എന്താണെന്നറിയോ? അവിടെ നോമ്പും ഉപവാസമൊന്നും ഇല്ല. അവരെല്ലാ ഭക്ഷണവും കഴിക്കും, അതിലൊന്നുമല്ല കാര്യമെന്ന് പറയും. എന്ത് സംഭവിച്ചു? എൺപത് ശതമാനവും കുടുംബങ്ങൾ തകർന്നുപോയി. എത്രയോ മക്കളാണ് അറിയാം, നാലും അഞ്ചും ആറും കല്യാണം. അതെല്ലാം കുടുംബജീവിതം പറ്റ തകർന്നു. അവിടെയുള്ള പല ദേവാലയങ്ങളും സൂപ്പർ മാർക്കറ്റുകളായി. ഇരുപത്തഞ്ച് നോമ്പിന്റെ സമയത്ത് ഞാൻ നിങ്ങളോട് സൂചിപ്പിച്ചിരുന്നു, ദാനിയേല്, അന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കാം, ദാനിയേൽ എന്ന വ്യക്തി മൂന്നാഴ്ചക്കാലം ഉപവാസം എടുത്തു. മൂന്ന് ഇൻറ്റു ഏഴ് ഇരുപത്തിയൊന്ന് ദിവസം ഭക്ഷണ പദാർത്ഥങ്ങൾ ഉപേക്ഷിച്ച്. അതിനുശേഷം ഈ ഉപവാസം എടുത്ത ദാനിയേലിനോട് ദൈവത്തിന്റെ ദൂതൻ വന്ന് വിളിക്കുന്നത് ഇങ്ങനെയാണ്, ദൈവത്തിന് ഏറ്റവും പ്രിയങ്കരനായ ദാനിയേലേ. ഉപവാസമെടുത്ത് നോമ്പെടുത്ത് പ്രാർത്ഥിച്ച മൂന്നാഴ്ചക്കാലം ഭക്ഷണ പദാർത്ഥങ്ങളും സുഖവും സന്തോഷവും ഉപേക്ഷിച്ച ദാനിയേലിനെ ദൈവത്തിന്റെ ദൂതൻ വിളിച്ചത് പ്രിയങ്കരനായ ദാനിയേലെ എന്നാണ്. അതിന്റെ അർത്ഥം എന്നറിയോ? ഉപവാസവും നോമ്പും എടുക്കുന്നവർ ദൈവത്തിന് പ്രിയപ്പെട്ടവരായി മാറും.
ആ കുടുംബം ദൈവം സ്നേഹിക്കുന്ന കുടുംബമായിട്ട് മാറും, ദൈവം അനുഗ്രഹമുള്ളൊരു കുടുംബമായിട്ട് മാറും. ഉപവാസം എടുത്തു കഴിഞ്ഞ് അവര് പരാതി പറയുകയാണ്. ഇങ്ങനെയാണ് പരാതി പറഞ്ഞത്: ഞങ്ങൾ എന്തിനു ഉപവസിക്കണം? ഞങ്ങൾ എന്തിനാ ഉപവസിക്കേണ്ടത്? യെശയ്യാ അൻപത്തിയെട്ട് മൂന്ന്, ദൈവം അത് കാണുന്നില്ലല്ലോ, ദൈവം അത് ശ്രദ്ധിക്കുന്നില്ലല്ലോ. പ്രിയപ്പെട്ടവരെ, നമ്മൾ എങ്ങനെ ഉപവാസം എടുത്താലേ ദൈവം കാണുള്ളൂ? ഈ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തെട്ടാം അധ്യായത്തിൽ ഒന്ന് രണ്ട് മൂന്ന് വചനങ്ങൾ വായിക്കുമ്പോൾ ഉപവാസം എടുത്തത് ചുമ്മാ ആ നോമ്പായതുകൊണ്ട് ഉപവാസം, അമ്പത് നോമ്പാണ്, അതുകൊണ്ട് ഇറച്ചി കയറ്റി ഭക്ഷണം കഴിക്കുന്നില്ല, അല്ലെങ്കിൽ ഒരു നേരം എടുക്കുന്നേ ഉള്ളൂ, അതുകൊണ്ടല്ല, അങ്ങനെയുള്ള ഉപവാസമല്ല. ജീവിത നവീകരണം ആഗ്രഹിച്ച്, ഞാൻ ഓർക്കാണ്, എനിക്ക് അറിയാവുന്ന ഒരു കുടുംബത്തില് അറിയാവുന്ന ഒരു കുടുംബത്തിലൊരു പറയാൻ കൊള്ളാത്ത ഒരു സംഭവം ഉണ്ടായി. അപ്പൊ ആ കുടുംബത്തിലെ മക്കളൊക്കെ നന്നായിട്ട് പഠിച്ചുകൊണ്ടിരുന്ന കുട്ടികളാണ്, നന്നായിട്ട് പഠിക്കാൻ കഴിവുള്ളവരും പഠിച്ച് നല്ല ജോലി നേടിയെടുത്തവരുമാണ്. പക്ഷെ അന്ന് അവരുടെ അപ്പനും അമ്മയൊക്കെ പറയും, ഓ പിള്ളേരെ കൊണ്ടൊന്നും നോമ്പെടുപ്പിക്കണ്ട. എന്താണ് പിള്ളേരെ, അവർ പഠിക്കുന്ന പ്രായമല്ലേ, അവർക്ക് കാൽസ്യത്തിന്റെ കുറവ് വരും, പഠിക്കാനുള്ള ഉണർവ് പോകും, അതുകൊണ്ട് പിള്ളേരൊന്നും എടുക്കണ്ട, അതൊക്കെ നമ്മളെടുത്താൽ മതി. അങ്ങനെ പിള്ളേരെ കൊണ്ടൊന്നും നോമ്പെടുത്തിട്ടില്ല. എനിക്ക് ചിലപ്പോൾ ഇത് പറയാൻ പറ്റിയൊരു ഒരു സംഭവമായിട്ട് എനിക്ക് അന്നേരം തോന്നി, ദൈവമേ ഇതെനിക്ക് ആളുകളോട് പറയാൻ പറ്റുന്നൊരു കാര്യമാണല്ലോ. ആ വീട്ടിലെ പെൺകുട്ടിയെ കല്യാണം കഴിച്ച് അയച്ചു, ഒരു ചെറിയ കൊച്ചുണ്ട്. അപ്പോൾ ഭർത്താവിന്റെയും ഭർത്തൃ വീട്ടുകാരുടെയും സമ്മതത്തോടുകൂടി ഈ പെൺകുട്ടി കമ്പ്യൂട്ടർ ക്ലാസ്സിന് പോകാൻ തുടങ്ങി. ഭർത്താവിന്റെ സമ്മതത്തോടുകൂടി കമ്പ്യൂട്ടർ ക്ലാസ്സിന് പോവുകയാണ്. ഒരു ദിവസം ഞായറാഴ്ചയും ഈ സ്ത്രീ, ഈ പെൺകുട്ടി, ഈ ഇദ്ദേഹത്തിന്റെ ഭാര്യ കമ്പ്യൂട്ടർ ക്ലാസ്സിന് പോകാൻ നേരത്തെ ഭർത്താവ് ചോദിച്ചു, ഇന്ന് ഞായറാഴ്ച എവിടെയാടി അതിന് കമ്പ്യൂട്ടർ ക്ലാസ്? ഞായറാഴ്ച അതിന് കമ്പ്യൂട്ടർ ആ കമ്പ്യൂട്ടർ ചില പോർഷൻ തീർന്നിട്ടില്ല, അതുകൊണ്ട് ഇന്നും ക്ലാസ് ഉണ്ടെന്നും പറഞ്ഞ് അങ്ങനെ പറഞ്ഞു പോയി. പിന്നീടാണ് അറിഞ്ഞത് കമ്പ്യൂട്ടർ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആളുമായിട്ട് ഈ പെൺകുട്ടി ഇഷ്ടത്തിലായി. അങ്ങനെ ഈ ഒരു ദിവസം ഈ പെൺകുട്ടി കൊച്ചിനെ ഇട്ടിട്ട് ഇയാളുടെ കൂടെ പോയി, കോയമ്പത്തൂരിൽ കോയമ്പത്തൂർക്ക് പോയി. മൂന്നര മാസം കഴിഞ്ഞ് ഇവൻ ഇവിടെ ഉപേക്ഷിച്ചു, കോയമ്പത്തൂർ വെച്ച് ഉപേക്ഷിക്കുന്നു. ഇവളെ കോയമ്പത്തൂർ വെച്ച് ഇവന്റെ ഒരു കൂട്ടുകാരൻ അതെത്തെടുക്കുന്നു. സംഭവം എവിടം വരെയാണെന്ന് നിങ്ങൾ ഓർക്കണം. കോയമ്പത്തൂർ വെച്ച് ഈ കമ്പ്യൂട്ടർ ക്ലാസ്സിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്ന കൊണ്ടുവന്നു. കമ്പ്യൂട്ടർ ക്ലാസ് പഠിച്ചുകൊണ്ടിരുന്നയാൾ അവിടെ വെച്ച് അവൻ ഉപേക്ഷിച്ചിട്ട് അവൻ്റെ ഒരു കൂട്ടുകാരന് ഇവളെ കൊടുക്കുന്നു. ഈ വിഷമം പിന്നീട് അവൾക്ക് നിക്കക്കളി ഇല്ലാതായപ്പം വീട്ടിലേക്ക് ഫോൺ വിളിച്ച് ഒരു വണ്ടി ആൾ കോയമ്പത്തൂർക്ക് പോയി അവളെ കൂട്ടാൻ വേണ്ടി പോകുന്നു. ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ട് അവർ പറഞ്ഞതാണ്, ഇവളുടെ കൊച്ച് ബസ് പോകുമ്പോ വീടിന്റെ പടിക്ക് വന്നിട്ട് ഏത് സ്ത്രീ പോയാലും മമ്മി എന്ന് വിളിക്കും.
ഏത് സ്ത്രീ ബസ് ഇറങ്ങി ആ സമയം ആ കൊച്ചിനറിയാം ബസ് ഇങ്ങനെ പോകുന്നു, ബസ് ആ മമ്മിയാണ് മമ്മി, എല്ലാരും മമ്മിയാണ് ഈ കൊച്ചിന്. മമ്മി മമ്മി എന്ന് വിളിക്കും. അപ്പൊ ആ വീട്ടുകാർ പറയാം അതൊരിക്കലും ക- സഹിക്കാൻ പറ്റില്ല അച്ഛാ. ഞാനപ്പൊ ഈ വിഷയങ്ങളെല്ലാം കേട്ടപ്പം എന്തുകൊണ്ടാണ് ഈ കുടുംബത്തിൽ ഇങ്ങനെ ഒരു സാഹചര്യം വന്നത് എന്ന് ഞാൻ ചിന്തിച്ചു. ഞാൻ ആരോട് പറഞ്ഞിട്ട് കാര്യമല്ല, പ്രാർത്ഥിച്ചു. ഈ വിഷയം പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് കിട്ടിയ ഉത്തരം, ഈ കുട്ടി, ഈ വ്യക്തി, ഈ മക്കളുടെ അമ്മയും അപ്പനും പറയുമായിരുന്നു, പിള്ളേരൊന്നും നോമ്പെടുക്കണ്ട. പ്രിയപ്പെട്ടവർ ശ്രദ്ധിച്ചേ, നമ്മളൊക്കെ നോമ്പും ഉപവാസവും എടുത്ത് കാണിച്ച് നമ്മുടെ മക്കളെ കൊണ്ട് ഉപവാസവും നോമ്പും എടുപ്പിക്കണം. ഇച്ചിരി ശരീരം ക്ഷീണിച്ചാലും ഇച്ചിരി സൗന്ദര്യം കുറഞ്ഞു പോയാലും ഇതൊക്കെ കർശനമായി നിലനിർത്തണം. പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. എങ്കിലേ നമ്മുടെ തലമുറ അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ ദൈവത്തിന്റെ കരുണ നിറയത്തുള്ളൂ. ബൈബിൾ എഴുതി വെച്ചിരിക്കുകയാണ്, ചുമ്മാ ഉപവാസമല്ല, ചുമ്മാ ഒരു നോമ്പല്ല, ഒരു ജീവിതത്തിൽ ഒരു നവീകരണം ആഗ്രഹിച്ച് ഞാൻ നിങ്ങളോട് വെല്ലുവിളിക്കുക, വെല്ലുവിളിക്കുന്നു. നോമ്പെടുത്തിട്ടുള്ളവരാണ് ഇവിടെ ഇരിക്കുന്നവർ മുഴുവൻ. പക്ഷെ ജീവിതത്തിൽ എൻ്റെ ഈ സ്വഭാവം മാറ്റണം, ഈ തിന്മ സ്വ- ഈ ദോഷ സ്വഭാവം വേണ്ട, ജീവിത നവീകരണം ആഗ്രഹിച്ച് ഒരാളെങ്കിലും ഈ അമ്പത് നോമ്പ് എടുത്തിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് അതിന്റെ ദൈവാനുഗ്രഹം ലഭിച്ചിരിക്കും.